നമസ്കാരം. ജാപ്പനീസ് വാഹന നിർമ്മാതാക്കളായ നിസാന് ഇന്ത്യയിൽ പുതുജീവനേകിയ മോഡലായിരുന്നു magnite. വിലയുടെ കാര്യത്തിൽ കുഞ്ഞൻ SUV ആയിരുന്നു എങ്കിലും വലിപ്പത്തിലും ഫീച്ചറുകളുടെ കാര്യത്തിലും എതിരാളികളെക്കാൾ കേമനായിട്ടായിരുന്നു ഈ ഒരു മോഡലിന്റെ വരവ്. ഹാച്ച്ബാക്കിന്റെ വിലയിൽ സ്പോർട്ട് യൂട്ടിലിറ്റി വാഹനം പണിതിറക്കാമെന്ന മറ്റ് കമ്പനികളെ വരെ നിസാനാണ് പഠിപ്പിച്ചത്. എതിരാളികളുമായി മാറ്റുരച്ചപ്പോൾ പല കാര്യത്തിലും അന്ന് മിടുക്കനായിരുന്നു magnite. എന്നാൽ പിന്നീട് സെഗ്മെന്റിലെ എതിരാളികളെല്ലാം കൂടുതൽ ആധുനികരായപ്പോൾ അല്പം പിൻനിരയിലേക്ക് മാറാനായിരുന്നു ഇതിന്റെ വിധി. നാലാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ വീണ്ടും എതിരാളികൾക്ക് ഭീഷണിയാകാനാണ് നിസാന്റെ പദ്ധതി. ഇതിന്റെ ഭാഗമായി മാഗ്നൈറ്റിന് പുതിയ ഫേസ് ലിഫ്റ്റ് മോഡലിനെയും അണിയറയിൽ ഒരുക്കുകയാണ്. 2024 ഒക്ടോബർ 4-ന് ഇടിമുഴക്കമായി പുത്തൻ magnite അവതരിക്കുന്നതാണ്. വിപണിയിലെത്താൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ ഹൈപ്പ് ഉയർത്താനായി ടീസർ ചിത്രങ്ങളും പതിയെ പുറത്തുവിട്ടിരിക്കുകയാണ് കമ്പനി. കാര്യമായ വിശദാംശങ്ങളൊന്നും ഇല്ല എങ്കിലും ചില സൂചനകളാണ് നിസാൻ ഇതിലൂടെ പറഞ്ഞു വയ്ക്കുന്നത്. കോമ്പാക്ട് SUV സെഗ്മെന്റിലേക്കാണ് വരവെങ്കിലും ഇത്തവണയും Maruti Swift, Hyundai Grand i10 Nios, അതുപോലെ തന്നെ ടാറ്റ ടിയാഗോ പോലുള്ള ഹാച്ച് ബാക്കുകളുടെ വിപണി പിടിക്കുകയാണ് magnite ഫേസ് ലിഫ്റ്റിന്റെ പ്രാഥമിക ലക്ഷ്യം. മാഗ്നൈറ്റിന്റെ നിലവിലുള്ള ഡിസൈനിൽ ഭൂരിഭാഗവും നിലനിർത്തുമെങ്കിലും അങ്ങിങ്ങായി പുതിയ കാര്യങ്ങൾ ഇടം പിടിക്കുമെന്നതിൽ സംശയമൊന്നുമില്ല. ഡാറ്റ്സനെ ഓർമ്മപ്പെടുത്തുന്ന ഗ്രില്ല് വരെ പൊളിച്ചെഴുതുമെന്നാണ് വിവരം. എക്സ്റ്റീരിയർ അപ്ഡേറ്റുകളിൽ ബമ്പറുകളിലെ ചെറിയ പരിഷ്കാരങ്ങളും ഹെഡ്ലൈറ്റ്, ടെയിൽ ലാമ്പ് ഡിസൈനുകളിൽ മാറ്റങ്ങളും ഉണ്ടാകും. അലോയ് വീലുകൾക്ക് പുതിയ 6 സ്പോക്ക് ഡിസൈൻ ലഭിക്കുന്നുവെന്നും ടീസർ വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ magnite facelift SUVക്ക് പുതിയ കളർ ഓപ്ഷനുകളും അവതരിപ്പിക്കാൻ സാധ്യതയുണ്ട്. പുതുക്കിയ മാഗ്നൈറ്റിന്റെ ഇന്റീരിയറിന് അധിക ഫീച്ചറുകൾ ചേർക്കാനും നിസാൻ തയ്യാറായിട്ടുണ്ട്. വലിയ ഇൻഫോടൈൻമെന്റ് സ്ക്രീന്, നവീകരിച്ച ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ, മെച്ചപ്പെട്ട സീറ്റ് അപ്ഹോൾസ്റ്ററി എന്നിവയൊക്കെ ആയിരിക്കും അകത്തളത്തിലേക്ക് കൊണ്ടുവരുന്ന പ്രധാന പരിഷ്കാരങ്ങൾ. 6 എയർ ബാഗുകൾ ഉൾപ്പെടുന്നത് പോലുള്ള സുരക്ഷാ നവീകരണങ്ങളും മുഖമിനുക്കിയ മാഗ്നൈറ്റിന്റെ അപ്ഡേറ്റിന്റെ ഭാഗമാകുന്നതാണ്. അങ്ങനെ മൊത്തത്തിൽ കോമ്പാക്ട് SUVകളോട് കിടപിടിക്കാൻ നിസാന്റെ കുഞ്ഞൻ വണ്ടിക്ക് സാധിക്കുന്നതാണ്. Wireless Apple CarPlay, Android Auto എന്നിവയുള്ള 8-inch touch screen infotainment system, rear AC വെന്റുകൾ, TFT instrument cluster, ഒരു automatic AC unit, keyless entry, push button start, അതുപോലെ തന്നെ മുന്നിലും പിന്നിലും ആംറസ്റ്റുകൾ തുടങ്ങിയ സവിശേഷതകളെല്ലാം തന്നെ ഏറ്റവും പുതിയ നിസാൻ മാഗ്നൈറ്റിൽ നിലനിർത്തുകയും ചെയ്യും. ഇന്ത്യക്കാർ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന ഫീച്ചറുകളിലൊന്നായ സൺറൂഫും വാഹനത്തിന്റെ ടോപ്പ് വേരിയന്റുകളിൽ ഇടം പിടിച്ചേക്കാം. മുഖമിനുക്കുന്നുണ്ടെങ്കിലും നിസാൻ magnite ഫേസ് ലിഫ്റ്റിന് മെക്കാനിക്കൽ നവീകരണങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. എഞ്ചിൻ ഓപ്ഷനുകളെല്ലാം അതേപടി നിലനിർത്തുകയും ചെയ്യും. 1.0 litre naturally aspirated 3 cylinder petrol, 1.0 litre turbo charged 3 cylinder petrol എന്നിവയായിരിക്കും ഇവ.
ഇതിൽ ആദ്യത്തേത് 71 BHP പവറിൽ 96 NM torque വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളതാണ്. ഇനി രണ്ടാമത്തെ ടർബോ ചാർജർ എഞ്ചിൻ 100 BHP കരുത്തിൽ 160 NM torque വരെ നൽകാൻ പ്രാപ്തമാണ്. Naturally aspirated engine 5 speed manual gear ബോക്സുമായോ 5 speed AMTയുമായോ ജോഡിയാക്കുന്നതാണ്. മറുവശത്ത് ടർബോ ചാർജർ എഞ്ചിന് 5 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സ് അല്ലെങ്കിൽ ഒരു CVT automatic ട്രാൻസ്മിഷനായിരിക്കും ലഭിക്കുക. 6 ലക്ഷം രൂപയിൽ തുടങ്ങി 11,27,000 രൂപ വരെയാണ് മാഗ്നൈറ്റിന്റെ നിലവിലെ വില വരുന്നത്. പ്രാരംഭ വില അതേപടി നിലനിർത്താനാണ് നിസാന്റെ ശ്രമം. വില തന്നെയാണ് പുതിയ മാഗ്നൈറ്റിലേക്കും ആളുകളെ ആകർഷിക്കുക. 2024 ഫെബ്രുവരിയോടെ 1 ലക്ഷം യൂണിറ്റുകളുടെ വിൽപ്പന നാഴികക്കല്ല് പിന്നിടാൻ കോമ്പാക്ട് SUVക്ക് സാധിക്കും. Maruti Brezza, Hyundai Venue, Kia Sonet, Tata Nexon, Mahindra XUV 3XO തുടങ്ങിയ എതിരാളികളോട് മത്സരിച്ച് വിജയിക്കാൻ പുത്തൻ പതിപ്പിനാകുമെന്നാണ് നിസാന്റെ വിശ്വാസം.